ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ സെക്കൻഡ് ടൈപ്പ് ഓഫ് പറാത്തയുടെ റെസിപ്പിയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചീസ് പറാത്തയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പറാത്തയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നിങ്ങളൊരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചീസ് പറാത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദയാണ് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അര കപ്പ് ആട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചീസിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. രണ്ട് പൊടികളും കൂടി നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചൂടും ഉള്ള വെള്ളവും അതുപോലെ നമ്മുടെ കുഴക്കുന്നതിന്റെ ടൈമും അനുസരിച്ചിട്ടാണ് നമ്മുടെ പറാത്ത സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നല്ലോണം കുഴക്കുക. മാക്സിമം നിങ്ങൾ കഴിയുന്ന രീതിയിൽ നല്ല പോലെ കുഴച്ചിട്ട് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു നാല് പീസാക്കിയിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളകളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലുപ്പത്തിൽ ഇത് പരത്തിയെടുക്കണം. അപ്പം അതിനനുസരിച്ചിട്ട് അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി ഒന്ന് ഞാൻ കയ്യിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഈ ഓരോ ഉരുളകളും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്നൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ഉരുളകൾ എടുക്കുമ്പോഴും നമ്മളിങ്ങനെ തന്നെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് പൊടി ഇട്ടിട്ട് പരത്തരുത്. മൈദപ്പൊടി ആവുകൊണ്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നന്നായിട്ട് പരത്തിയെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ കനം കുറച്ച് മാത്രം പരത്തുക. എന്നിട്ട് ഇതുപോലെ നെയ്യ് ഒന്ന് തടവി കൊടുക്കുക. നടുവിൽ വേണ്ട, നാല് പുറം നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. നടുവിൽ ആവശ്യമില്ല.
എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ സെൻറ്ററിലോട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ മടക്കി കൊടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതുപോലെ മറ്റ് രണ്ട് സൈഡും ഇതേപോലെ തന്നെ ഈ കാണുന്ന പോലെ നിങ്ങൾ മടക്കുക. മൊസറല്ല ചീസ് പുറത്ത് വരാൻ പാടില്ല, അതിൻ്റെ രീതിയിൽ പ്രസ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഞാൻ നാലും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ചുടുന്നത്. ഇതുപോലെ ഓയിൽ തേച്ചിട്ട് നല്ല പോലെ ചട്ടി ചൂടായ ശേഷം അതിലോട്ട് നന്നായിട്ട് ചൂടാവണം, അല്ലെങ്കിൽ ബലം വരും. നല്ല പോലെ ചട്ടി ചൂടായിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അതും എടുക്കാം കേട്ടോ. അതാവുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ എന്തിലാണെങ്കിലും അത്യാവശ്യം എണ്ണ തേച്ചിട്ട് തന്നെ ചുട്ടെടുക്കുക. ഇതുപോലെ ഓരോ സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ചീസൊക്കെ മെൽട്ടായിട്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം. Thank you.